കേരള ജനത ഒന്നടക്കം നടുക്കിയ അതിഭീകരവും മനസാക്ഷി നടുക്കിയുമായ കൊലപാതകം. ഒറ്റ രാത്രി കൊണ്ട് സമാധാനപരമായ സ്ഥലം കുറ്റകൃത്യങ്ങളുടെ സ്ഥലമായി മാറി. പോലീസിനാണെങ്കിൽ ഒരു തുമ്പും കിട്ടിയതുമില്ല. കാസർഗോഡ് ജില്ലയിലെ ജാനകി ടീച്ചർ വധക്കേസിന്റെ കഥയാണിത്. Welcome welcome to my channel Voice of Chengayi. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിമൂന്നിന് സമയം രാത്രി ഒമ്പത് മണിക്ക് ശേഷം പതിവില്ലാത്തൊരു കോണിംഗ് ബെൽ കേട്ടാണ് ജാനകി ടീച്ചർ വാതിൽ തുറന്നത്. മുഖംമൂടി ധരിച്ച മൂന്ന് പേരെ കണ്ടത് മാത്രമേ ടീച്ചർക്ക് ഓർമ്മയുള്ളൂ. അവർ ബലം പ്രയോഗിച്ച് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി. മൂന്ന് പേരും ചേർന്ന് ജാനകി ടീച്ചറെ കൈയും കാലും കെട്ടി വായിൽ ടേപ്പ് മുട്ടിച്ചു. ആ വീട്ടിൽ ടീച്ചറെ കൂടാതെ ഭർത്താവ് കൃഷ്ണമാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ശബ്ദം കേട്ട് എത്തി പ്രതിരോധിക്കാൻ ശ്രമിച്ച കൃഷ്ണമാഷെ സോഫയിലേക്ക് തള്ളിയിട്ടു. ജാനകി ടീച്ചറെ മുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ടീച്ചറുടെ ആഭരണങ്ങൾ ഓരോന്നായി ബലം പ്രയോഗിച്ച് അഴിച്ചെടുക്കാൻ തുടങ്ങി. ഇതിനിടയിൽ പ്രതികൾക്ക് തങ്ങളെ ജാനകി ടീച്ചർ തിരിച്ചറിഞ്ഞതായി മനസ്സിലായി. പ്രതികളിൽ ഒരാൾ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് ടീച്ചറെ കഴുത്തറുത്തു കൊന്നു. ബഹളം വെച്ച് വന്ന കൃഷ്ണമാഷുടെ കഴുത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ശേഷം ആ പ്രതികളെല്ലാം രക്ഷപ്പെട്ടു. നാട്ടിലെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനാൽ കളത്തേരി വീട്ടിലെ ഉയർന്ന ബഹളം കേൾക്കാൻ സമീപത്തൊന്നും ആളുകൾ ഉണ്ടായിരുന്നില്ല. കൃഷ്ണമാഷിന്റെ ചങ്കിൽ ജീവനാറ്റുപോവാത്ത നേർത്ത തുടുപ്പ് മാത്രമായി ബാക്കി. പരിക്കുകളുടെ ജീവനായി പിടയുന്ന കൃഷ്ണമാഷ് തന്നെയാണ് വിവരം പോലീസിനെ വിളിച്ച് അറിയിച്ചത്. ചീമേനി പോലീസ് ഉടനടി സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. മുറിയിൽ കഴുത്തറക്കപ്പെട്ട നിലയിൽ ജാനകി ടീച്ചറെ കണ്ടെത്തിയെങ്കിലും അപ്പോഴേക്കും രക്തം വാർന്ന് മരിച്ചിരുന്നു. കഴുത്തിന് സാരമായി മുറിവേറ്റ കൃഷ്ണൻ മാഷിന് ജീവനുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. വീട്ടിൽ നിന്നും പതിനേഴ് പവനും തൊണ്ണൂറ്റിരണ്ടായിരം രൂപയും മോഷണം പോയിരുന്നു. സംഭവത്തിന്റെ ഏക ദൃക്സാക്ഷിയാണ് കൃഷ്ണൻ മാഷ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെടുന്നതുവരെ പോലീസിന് കാത്തിരുന്നേ പറ്റൂ. പോലീസിന്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴായിരുന്നു ആ സന്ദേശം എത്തുന്നത്. ജാനകി ടീച്ചർ കൊലക്കേസിന്റെ നിർണായക വഴിത്തിരിവായിരുന്നു അത്. എന്റെ മോന്റെ കയ്യിൽ ഒരുപാട് പണം കാണുന്നു, അവന്റെ കയ്യിൽ ഇത്രയും പണം വരാൻ സാധ്യതയില്ല, ചില സംശയങ്ങളുണ്ട് എന്നതായിരുന്നു പോലീസിന് തേടി വന്ന ഫോൺ സന്ദേശം. ഇതോടെ അന്ന് എസ് I ആയിരുന്ന രാജഗോപാൽ സന്ദേശം നൽകിയ ആളോട് സ്റ്റേഷനിൽ വരാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അയാളുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. കണ്ണൂരിലെ ഒരു ജ്വല്ലറിയിൽ സ്വർണം വിറ്റതിന്റെ ബിൽ കണ്ടെത്തി. വിവരം നൽകിയ ആളുടെ മകനും അടുപ്പമുള്ളവരും പോലീസ് നിരീക്ഷണത്തിലായി. ജ്വല്ലറി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വിറ്റത് ജാനകി ടീച്ചറുടെ ആഭരണങ്ങൾ തന്നെയാണ് എന്ന് തെളിഞ്ഞു. ജാനകി ടീച്ചർ സ്വർണം വാങ്ങിയ അതേ ജ്വല്ലറിയിൽ തന്നെയാണ് പ്രതികൾ അത് വിറ്റത്. പ്രതികളുടെ ഭാഗത്തുണ്ടായ ഈ വലിയ പിഴവ് പോലീസിന് കാര്യങ്ങൾ എളുപ്പമാക്കി. അങ്ങനെ പ്രതികളായ വിശാഖ്, റിനീഷ്, അരുൺകുമാർ എന്നീ പ്രതികളെ കണ്ടെത്തി. വിശാഖും റിനീഷും ജാനകി ടീച്ചറുടെ ശിഷ്യന്മാരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ശിക്ഷ വിധിച്ചു. ഒന്നാം പ്രതിയായ വിശാഖ്, മൂന്നാം പ്രതിയായ അരുൺ എന്നിവർക്ക് ജീവപര്യന്തം കഠിന തടവും ഒന്നേകാൽ ലക്ഷം പിഴയുമാണ് കോടതി വിധിച്ചത്. ആ സമയം കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തതിനാൽ രണ്ടാം പ്രതി റിനീഷിനെ വെറുതെ വിടുകയും ചെയ്തു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കോടതി വിധി? ജാനകി ടീച്ചർ കൊലയാളിക്ക് ഇത്ര മതിയായിരുന്നു?